ഒരു കൊടും വനത്തിൽ നിറയെ ഇരുട്ട് നിറഞ്ഞ ഒരു മരച്ചുവട്ടിൽ മിന്നാമിനുങ്ങുകളുടെ ഒരു വലിയ കൂട്ടമുണ്ടായിരുന്നു. അവയിൽ ഒരു മിന്നാമിനുങ്ങിന്റെ വെളിച്ചം മറ്റുള്ളവരുടേതിനേക്കാൾ അല്പം മങ്ങിയിരുന്നു. അതുകൊണ്ട് അത് മിക്കപ്പോഴും കൂട്ടം ചേരാതെ ഒറ്റയ്ക്ക് നടന്നു. "എന്റെ വെളിച്ചം കുറവാണല്ലോ, ആർക്കും എന്നെ വേണ്ട" എന്ന് അത് സ്വയം പറഞ്ഞു സങ്കടപ്പെട്ടു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആകാശത്ത് പൂർണ്ണ ചന്ദ്രൻ തെളിഞ്ഞു. ചന്ദ്രന്റെ വെളിച്ചം കാടിനെ ആകെ പ്രകാശമാനമാക്കി. മറ്റു മിന്നാമിനുങ്ങുകൾ സന്തോഷത്തോടെ ആ വെളിച്ചത്തിൽ നൃത്തം ചെയ്തു. പക്ഷേ ഈ മിന്നാമിനുങ്ങിന് സങ്കടമായി. "ഇപ്പോൾ എന്റെ വെളിച്ചത്തിന് ഒരു വിലയുമില്ലല്ലോ" എന്ന് അത് കരുതി. അപ്പോൾ ഒരു വയസ്സായ ഒരാൾ അതുവഴി വന്നു. അദ്ദേഹം മിന്നാമിനുങ്ങിനെ നോക്കി പുഞ്ചിരിച്ചു. "കുഞ്ഞേ, നീ എന്തിനാ വിഷമിക്കുന്നത്? " അദ്ദേഹം ചോദിച്ചു. "എന്റെ വെളിച്ചം വളരെ കുറവാണ്. ഇപ്പോൾ ചന്ദ്രന്റെ വെളിച്ചം വന്നപ്പോൾ എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല," മിന്നാമിനുങ്ങ് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, "ചന്ദ്രന്റെ വെളിച്ചം താൽക്കാലികമാണ്. പക്ഷേ നിന്റെ വെളിച്ചം നിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അത് നിന്റെ സ്വന്തം, നിന്റെ മാത്രം സ്വന്തമാണ്. ലോകം ഇരുട്ടിലാകുമ്പോൾ നിന്റെ വെളിച്ചത്തിന് വലിയ വിലയുണ്ടാകും. മറ്റൊരാളുടെ പ്രകാശം കണ്ട് നിന്റെ പ്രകാശത്തെ വില കുറച്ച് കാണരുത്." അദ്ദേഹത്തിന്റെ വാക്കുകൾ മിന്നാമിനുങ്ങിന് പുതിയൊരു ചിന്ത നൽകി. അത് പതിയെ ചിറകുകൾ വിരിച്ച് തന്റെ ഉള്ളിലെ വെളിച്ചം പതിയെ പതിയെ കൂട്ടാൻ ശ്രമിച്ചു. അത് മങ്ങിയതായിരുന്നെങ്കിലും അത് തളർന്നില്ല. ആ വെളിച്ചത്തിൽ മതിമറന്ന് പറന്നുയർന്നു. പതിയെ പതിയെ അതിന്റെ വെളിച്ചം കൂടി വന്നു. ഇരുട്ടു നിറഞ്ഞ കാട്ടിൽ ആ ചെറിയ വെളിച്ചം പോലും വഴികാട്ടിയായി. ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയാണ്. ചിലപ്പോൾ മറ്റുള്ളവരുടെ കഴിവുകളും നേട്ടങ്ങളും കണ്ട് നമ്മൾക്ക് നമ്മളിൽ തന്നെ വിശ്വാസം നഷ്ടപ്പെട്ടേക്കാം. മറ്റുള്ളവർ തിളങ്ങുമ്പോൾ നമ്മൾ ഇരുട്ടിലാണെന്ന് തോന്നിയേക്കാം. പക്ഷേ ഓർക്കുക, ഓരോ വ്യക്തിയും അവരുടേതായ രീതിയിൽ അദ്വിതീയരാണ്. ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളും സാധ്യതകളുമുണ്ട്. നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നവരുണ്ടാകാം. നിങ്ങളുടെ തിളക്കം കാണുമ്പോൾ അസൂയപ്പെടുന്നവരും ഉണ്ടാകാം. പക്ഷേ അതൊന്നും നിങ്ങളെ തടയാൻ പാടില്ല. സ്വയം വിശ്വസിക്കുക, നിങ്ങളുടെ കഴിവുകൾ കണ്ടെത്തുക, അത് മെച്ചപ്പെടുത്തുക. നിങ്ങൾ കഷ്ടപ്പെട്ട് നേടുന്ന ഓരോ വിജയവും നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചമാണ്. മറ്റൊരാളുടെ പ്രകാശം നിങ്ങളുടെ സ്വന്തം തിളക്കത്തെ ഒരിക്കലും കുറച്ചു കാണുന്നില്ല. വിഷപ്പാമ്പുകൾ നിറഞ്ഞ ലോകത്ത് നന്മയുള്ള മനുഷ്യരുമുണ്ടാകും. ഒരിക്കലും പതറാതെ മുന്നോട്ടു പോവുക. ഒരു മിന്നാമിനുങ്ങിനെ പോലെ സ്വയം പ്രകാശിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ നന്മയും കഠിനാധ്വാനവും നിങ്ങളെ നല്ലതിലേക്ക് മാത്രമേ എത്തിക്കൂ. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. That's it.